നീ തല്ല തല്ലാൻ വരുന്ന കിടിലം പടം കിടിലം പടം അതായത് ഫസ്റ്റ്
ഞാൻ പറഞ്ഞില്ലേ, അടിപൊളി പെർഫോമൻസ് ആണ് ലൈക്ക് ഒരു രക്ഷയില്ല ഞാൻ ഒരിക്കലും ഫഹദിനെ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല.
ആവേശം
ആദ്യത്തെ അസിസ്റ്റാണോ?
അതെ അതെ അതെ. എനിക്കൊരു വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. നിങ്ങളുടെ ക്രൗഡിന്റെ കൂടെ കണ്ടപ്പം അടിപൊളിയായിരുന്നു.
നസ്രി എന്ത് ചെയ്യുന്നു?
നസ്രിയുണ്ട്, വീട്ടിലുണ്ട്, ഹാപ്പിയാ.
ആ, കണ്ടു, പടം കണ്ടു.
എനിക്ക് ഭയങ്കര വർക്കായി പടം. തിയേറ്ററിൽ എൻജോയ് ചെയ്തു.
കോമഡി ആക്ഷൻ എന്റർടൈൻമെന്റ് അല്ലേ?
കോമഡി ആക്ഷൻ ഫെസ്റ്റിവലിൽ കാണാൻ പറ്റിയ പടം.
നമുക്ക് എല്ലാം മറന്ന് സന്തോഷിക്കാൻ പറ്റുമോ?
സന്തോഷമായിട്ടിരുന്ന് കാണാൻ പറ്റും.
എങ്ങനെയുണ്ട്?
ഫഹദിന്റെ അഴിഞ്ഞാട്ടാണ്.
ആണോ? ആരാണ് ഫഹദിന് വലിയ മറ്റേ വില്ലന്മാരെ കേട്ടി ചെക്കന്മാര്?
വില്ലന്മാര് അതിന്റെ മുന്നിൽ ഇവരൊന്നും ഒന്നല്ല.
ആണോ? ആണോ? രോമാഞ്ചം വെച്ച് നോക്കുമ്പോ ആവേശം എങ്ങനെയുണ്ട്?
ആവേശം അതിലൊക്കെ എത്രയോ മടങ്ങാണ്.
ഇതെങ്ങനെ എന്റർടൈൻമെന്റ് ഇച്ചിരി ഇമോഷൻ എന്റർടൈൻമെന്റ് ആണ് തോന്നുന്നത്.
എന്റർടൈൻമെന്റ് ആണ്. ഇമോഷൻ ഒന്നുമില്ല, ഫുൾ എന്റർടൈൻമെന്റ്.
ആണോ? ചിരിക്കാനുള്ളതുണ്ടോ അതോ ആക്ഷനാണോ?
നമ്മൾ ത്രില്ലിംഗ് ആണ്. ഒരു സീൻ പോലും നമ്മൾ വിട്ടുകളയില്ല. അതുപോലെ ത്രില്ലടിച്ച് കാണും.
ഫസ്റ്റ് ഹാഫ് നല്ല എന്റർടൈൻമെന്റ് ആയിട്ട് പോയിട്ട് പടമുണ്ട്. പിന്നെ ക്ലൈമാക്സ് ആയപ്പോ ഒരു മാസം ആക്ഷൻ ഒക്കെ കൂടി കയറി വന്നപ്പോ രസമായിട്ട് തോന്നുന്നുണ്ട്. എന്തായാലും മസ്റ്റ് തിയേറ്റർ വെക്കണം.
എന്തായാലും തകർത്തു ഫഹദ് ഫാസിൽ. അടിക്കോ? പിന്നെന്താ, ഇനി മേലടിക്കും. ഇതൊക്കെ വന്നു കഴിഞ്ഞാ ഇനി ആട് ജീവിതമൊക്കെ പോയി. ഇനി ആട് ജീവിതത്തിന്റെ കാലൊക്കെ കഴിഞ്ഞു. ഇനി എവിടേക്കാ?
ഇതൊക്കെ കണ്ട സമയത്ത് എവിടെയോ ഒരു എന്തോ ഒരു ഒരു
അത് പടം നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ അത് മാറിക്കോളും.
ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു പടത്തിലെ?
ദ ബോയ്സ് ബോയ്സ് അടിപൊളിയായിരുന്നു.
ആ, യാ, ബോയ്സ്
ഞാൻ എട്ട് മാസം ഉണ്ടായിരുന്നു അവരുടെ കൂടെ. ഞാൻ ഈ പടത്തിൽ അസിസ്റ്റ് ചെയ്തേക്കായിരുന്നു.
ആദ്യത്തെ അസിസ്റ്റാണോ?
അതെ അതെ അതെ. എനിക്കൊരു വേറെ എക്സ്പീരിയൻസ് ആയിരുന്നു അത്. നിങ്ങളുടെ ക്രൗഡിന്റെ കൂടെ കണ്ടപ്പം അടിപൊളിയായിരുന്നു.
നസ്രി എന്ത് ചെയ്യുന്നു?
നസ്രിയുണ്ട്, വീട്ടിലുണ്ട്, ഹാപ്പിയാ.
ആ, കണ്ടോ പടം? കണ്ടോ?
പടം കണ്ടു.
കണ്ടോ? എന്താണ് നസ്രിയന്റെ ഒരു ഏ, ഒരു ഇതെന്താണ് അറിയിച്ചോ? ഏ,
ഞാൻ ചോദിച്ചില്ല, ഇനി വീട്ടിൽ പോയി ചോദിക്കാൻ.
വീട്ടിൽ പോയിട്ട് ചോദിക്കത്തുള്ളൂ?
ഞാൻ കണ്ടില്ലായിരുന്നു ഞാൻ ആ.
ആണോ? ആ, വന്നിട്ടുണ്ടായിരുന്നു ലൊക്കേഷനിൽ വിസിറ്റ്?
അതെ അതെ, ബാംഗ്ലൂർ ലൊക്കേഷനിലൊക്കെ ഉണ്ടായിരുന്നു.
നല്ല റെസ്പോൺസ് ആയിരുന്നു. ഫഹദ് അഴിഞ്ഞാടി എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
നിങ്ങൾ നിങ്ങൾ കണ്ടോ പടം?
ഞാൻ കണ്ടു.
കണ്ടു, പൊളിപ്പടാട്ടാ, നൈസായിട്ടുണ്ട്. നിങ്ങളാ? ഏ Okay okay.
അവരോട് ചോദിക്കുന്നു.
ഡയറക്ഷനും മ്യൂസിക്കും കോസ്റ്റ്യൂം പിന്നെ ശ്യാമിന്റെ മ്യൂസിക് എല്ലാം അടിപൊളിയാണ്. പിന്നെ പാപ്പയുടെ ക്യാരക്ടർ അത് നല്ല സൂപ്പർ ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ നല്ല രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളിയായിരുന്നു, നല്ല സീനായിരുന്നു.
വേറെ ലെവൽ വേറെ ലെവൽ വേറെ ലെവൽ പടം എല്ലാരും പോയി ക്യാമറ ഒന്നും പിടിച്ചിട്ട് പടം പോയി കാണ് വേറെ ലെവൽ.
എടാ പോലെ.